ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മുട്ട വെച്ചിട്ട് നല്ലൊരു സിമ്പിൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അധിക സാധനങ്ങളൊന്നും ഇല്ലാത്തൊരു മുട്ടൻ്റെ കറിയാട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടായതിനു ശേഷം ജീരകം, വലിയ ജീരകം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് സവോള, രണ്ട് സവോള അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടട്ടെ കേട്ടോ. വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് പിന്നെ വെന്ത് വരട്ടെ. പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. അതിലേക്ക് ഞാൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല അതിട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ട് വെന്ത് വരട്ടെ കേട്ടോ. സിമ്പിളാണ്, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ചപ്പാത്തിക്കും ദോശക്കൊക്കെ നല്ല നല്ലതാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി വെക്കുക. മറ്റൊരു വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.